13 വർഷത്തെ സേവനത്തിന് ശേഷം സഹകരണ വകുപ്പിൽ നിന്നും വിരമിച്ച ബാങ്ക് സെയിൽ ഓഫീസർ എസ് ലതികയ്ക്ക് യാത്രയയപ്പ് നൽകി. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ യാത്രയയപ്പ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. 13 വർഷത്തെ സ്തുത്യർഹമായ സേവനത്തിന് ശേഷം സഹകരണ വകുപ്പിൽ നിന്നും വിരമിക്കുന്ന ബാങ്ക് സെയിൽ ഓഫീസർ എസ് ലതികയ്ക്ക് യാത്രയയപ്പ് നൽകി. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ യാത്രയയപ്പ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
അതുവരെ ഉണ്ടായിരുന്ന ഔദ്യോഗിക ജീവിതത്തേക്കാൾ തിളക്കമാർന്ന വർണ്ണാഭമായ മറ്റൊരു ജീവിതത്തിന് തുടക്കമിടുകയൊക്കെ ചെയ്യാണ് ആളുകൾ ഒരുപാട് ആക്ടിവിറ്റികളായി. അപ്പോൾ തീർച്ചയായിട്ടും ജീവിതത്തിലെ ഒരു ഔദ്യോഗിക ജീവിതത്തിന് മാത്രമാണ് തിരശീല വീഴുന്നത്. മറ്റൊരു ജീവിതത്തിനു കൂടി തിരശീല ഉയരുകയും കൂടി ചെയ്യുകയാണ്. റിട്ടയർ ചെയ്താൽ ഒരു പണിയും ചെയ്യാതെ ഇരിക്കാതെ എല്ലാ കാര്യങ്ങളിലും ആക്റ്റീവായി, കുടുംബകാര്യങ്ങളിലും മറ്റു പൊതുകാര്യങ്ങളിലും ഇഷ്ടമുള്ള വിഷയങ്ങളിൽ കൂടുതൽ താല്പര്യമായിട്ട് കൂടുതൽ നന്നായി പ്രവർത്തിക്കുക. നന്നായി ജോലി ചെയ്ത ആളുകൾക്ക് പിന്നെ വെറുതെ ഇരിക്കാൻ പറ്റില്ല കുറച്ച് നാൾ, അല്ലേ? അപ്പോൾ കുറേ കൂടി ആക്റ്റീവായി നമുക്ക് ഏത് മേഖലയിലാണ് പ്രവർത്തിക്കാൻ കഴിയുക, ആ മേഖലയിൽ കൂടി നന്നായി പ്രവർത്തിക്കാൻ കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
ബാങ്ക് പ്രസിഡന്റ് എ ഡി ദിലീപ് കുമാർ അധ്യക്ഷത വഹിച്ചു. പറവൂർ നഗരസഭാ ചെയർപേഴ്സൺ ബീന ശശിധരൻ, സംസ്ഥാന സഹകരണ കാർഷിക ഗ്രാമ വികസന bank executive director T A Nawaz, bank vice president K V Paul, ഭരണസമിതി അംഗങ്ങളായ P P Joy, M B Ashraf, V R Gopalakrishnan, മുൻ അസിസ്റ്റന്റ് രജിസ്ട്രാർ എം ഡി രഘു, മുൻ bank secretary Anwar P A, bank secretary in charge Jayalakshmi S, recovery officer in charge K K Ali, bank ജീവനക്കാർ എന്നിവർ പ്രസംഗിച്ചു. ചടങ്ങിൽ വെച്ച് പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ചവരെ ആദരിച്ചു.
നടപടികൾ നടത്താൻ പറ്റിയിരുന്നില്ല. ഈ തവണ നടപടികളും ലേലങ്ങളും കാര്യങ്ങളും എല്ലാം വന്ന് ബാങ്ക് നല്ല രീതിയിലേക്ക് ഉയർന്ന ഒരവസ്ഥയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം സെയിൽ ഓഫീസർ പോകുന്നത് ബാങ്കിന് വലിയൊരു നഷ്ടമാണ്. എന്നാലും ഒരു റിട്ടയർമെന്റ് ഒക്കെ ആകുമ്പോൾ പോകേണ്ടി വരും. എന്തായാലും എല്ലാവിധ ആശംസകളും ഈ ചടങ്ങിന് അർപ്പിച്ചുകൊണ്ട്, എൻ്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും അർപ്പിച്ചുകൊണ്ട് നിർത്തി.